ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ തടയാനും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനുമുള്ള മാർഗങ്ങളായാണ് ചർച്ച ചെയ്തത്. മലപ്പുറം സി എച്ച് സെന്ററിന്റെ നേതൃത്വത്തിൽ ദുബായിലായിരുന്നു വേറിട്ട ഇഫ്താർ ചർച്ച.
ജീവിതശൈലി മാറ്റി രോഗത്തെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളാണ് ഇഫ്താർ സംഗമത്തിൽ ചർച്ചയായത്. രോഗികളെയും കുടുംബങ്ങളെയും മാനസികമായും സാമ്പത്തികമായും തകർക്കുന്ന ക്യാൻസർ തന്നെയായിരുന്നു പ്രധാന ചർച്ച. മലപ്പുറം സി എച്ച് സെന്ററിലെ വിദഗ്ധരും ഡോക്ടർമാരും ഭാവി പരിപാടികൾ വിശദീകരിച്ചു. ക്യാൻസർ സാധ്യത മുൻകൂട്ടി കണ്ടെത്തുക, പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെ പരിചരണം നൽകുക എന്നിവയാണ് ലക്ഷ്യം.
ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് കൂടി വരികയാണ്, യുവാക്കളിൽ കൂടി വരുന്നു. അതൊരു വലിയ സമൂഹത്തിൻ്റെ വലിയ ഒരു പ്രത്യാഘാതമായി നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും ഈ സമൂഹത്തെ സംരക്ഷിക്കാൻ ഇത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ നമ്മൾ നടത്തി നടത്തേണ്ടതുണ്ട്.
മലപ്പുറത്തുകാരുടെ ജീവിതക്രമം പഠിച്ച് ജീവിതശൈലി മനസ്സിലാക്കി രോഗങ്ങൾ തടയാനാണ് ശ്രമം. വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് യു എ ഇയിലെ പ്രവർത്തനങ്ങൾ.
ഒരു ഒന്നോ രണ്ടോ ജനറേഷൻ പുറകിലുള്ള ആളുകൾക്ക് രോഗങ്ങൾ പാസ് ഓൺ ചെയ്യാനുള്ള സാധ്യത പോലും ഇതിൻ്റെ ഡിറ്റക്ഷനിൽ കൊണ്ടുവരാൻ സാധിക്കും. ഭാവിയിൽ ഇത് ഈ സ്പ്രെഡ് ചെയ്യാതിരിക്കാനോ അല്ലെങ്കിൽ മറ്റു ജനറേഷനെ പാസ് ഓൺ ചെയ്യാതിരിക്കാൻ ചെയ്യാവുന്ന കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരും.
രോഗം തടയാനുള്ള ഗവേഷണത്തിനും ചികിത്സയ്ക്കും മലപ്പുറത്ത് വമ്പൻ റിസർച്ച് സെന്റർ പൂർത്തിയാക്കും. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. P Ubaidulla M L A, doctor Anwar Amin, Puthur Rahman, P K Anwar Naha തുടങ്ങിയവർ സംസാരിച്ചു. Mathrubhumi News, Dubai.